ബഹുമാനമുള്ള സഹോദരങ്ങളെ തങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ഈ വിഷയം എടുക്കണം നാളെ അള്ളാഹു മൂന്ന് കൂട്ടരെ മൂന്ന് കൂട്ടരെ കടാശിക്കുകയില്ല ثلاثة <applause> لا يكلمهم الله ولا يزكيهم ولا يطهرهم عباد من العباد അള്ളാഹുവിന്റെ ദാസന്മാരിൽ ചില ദാസന്മാരുണ്ടത്രേ കല്ലി മുഖമോട് സംസാരിക്കുകയില്ലാന്റെ കാരുണ്യം അവർക്ക് ലഭിക്കുകയില്ല അല്ലാഹു അവരെ കടാശിക്കുക പോലുമില്ല അവർ നരകകുണ്ടാരത്തിലാണ് ഒന്നാമത് അൽമു മാതാപിതാക്കളെ ഇഷ്ടമില്ലാതെ അവരിൽ നിന്ന് ഒഴിഞ്ഞുപോയി താമസിക്കുന്നവരെ തമ്പുരാർ അവരെ കടാശിക്കുക മാതാപിതാക്കളുടെ കൂടെ കഴിഞ്ഞിട്ട് കെട്ടിയോളെ കിട്ടിയപ്പോ കെട്ടികളുടെ വീട്ടിൽ പോയി അവിടെ സ്ഥലം പോലെ വാങ്ങിയിട്ട് ജാഗ വാങ്ങിയിട്ട് അവിടെ വീടും വെച്ചിട്ട് ഓട കൂടെ തന്നെ അവിടെ താമസിക്കുക ഓട കൂടെ തന്നെ അവിടെ താമസിച്ചോ ഇവിടെ വാപ്പ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ ഇപ്പം പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട് അവർ കഴിയാണ് ഓൻ വല്ലപ്പോഴും അതിലൂടെ അതിലൂടെ ഒക്കെ പോകുമ്പോൾ രണ്ട് റുപ്യയുടെ സമൂസ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് ഒരു അമ്പത് റുപ്യായും കൊടുത്തിട്ട് വേണം ഡോക്ടർ ഫീസ് ഇരുന്നൂറ്റമ്പത് റുപ്യായ അമ്പത് റുപ്യയ്ക്ക് പത്ത് പാരസെറ്റാമോൾ പോലും കിട്ടൂല എക്സ്പയർ എക്സ്പെയറായ പാരസെറ്റാമോൾ കിട്ടും ആ അത് തന്നെ കഴിച്ചോട്ടെ ഉമ്മ പെട്ടെന്ന് എക്സ്പയറായി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ അതല്ലേ സംഭവം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം പൂഴ്ത്തി വെക്കും എന്നിട്ട് പുതിയ സാധനം കൊണ്ടുവരും എക്സ്പയർ ഡേറ്റ് നോക്കൂല നോക്കിയിട്ട് എക്സ്പയർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ എക്സ്പയർ ആയ വയസ്സനായ വാപ്പാക്കും വയസ്സിയായ ഉമ്മക്കും സ്പ്രേ നല്ലതടിച്ചോ പാവോ അവർക്കും എല്ലാം അറിയോ അവരിങ്ങനെ ശൂഷ് അടിക്കും പിന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞൊറിഞ്ഞിരിക്കും അവർ സാധനം എക്സ്പയർ ആയിട്ട് മനസ്സിലാക്കണം മാതാപിതാക്കളെ പരിഗണിക്കാത്ത പേരിൽ നാളെ അല്ല സംസാരിക്കാത്ത മൂന്ന് കൂട്ടർ വാപ്പായേ ഉമ്മായ ഇഷ്ടമില്ലാതെ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി താമസിക്കുന്നവർ വലിയ തെറ്റാണ് താമസിക്കുന്നവർഹു അവരിൽ നിന്ന് ഇഷ്ടമില്ലാതെ ഒഴിഞ്ഞു പോകുന്നവർ പോകരുതേ ഒഴിഞ്ഞു പോകരുതേ ഒഴിഞ്ഞു പോകരുതേ അള്ളാഹു നമ്മളെ കാത്തിരിച്ചെ മാതാപിതാക്കളെ ഇഷ്ടപ്പെടാൻ അവരെ സ്വീകരിക്കാൻ ാണ്ഹാദിൻ നിന്റെ ഉമ്മയോടോ ഒപ്പയോടോ ഒ കിടന്ന് ഉറങ്ങലോ ഇരിക്കലോ അങ്ങനെ ഇരുന്നു കൊണ്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കലോ അവരെ ഒന്ന് ചിരിപ്പിക്കലോ അല്ലാന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്തവനെ പോലെയാണ് ഉമ്മാന്റെ ആ കസേരയിൽ വാപ്പാൻ്റെ ഉമ്മാൻ്റെ കട്ടിലിൽ പോയിട്ട് ഇരുന്നിട്ട് അവരെ ഒന്ന് കട്ടിപ്പിടിക്കുകയോ അവരുടെ നെറ്റിയിൽ ഒന്ന് ചുംബിക്കുകയോ അവർക്ക് ഒന്ന് സന്തോഷവർത്തമാനം പറയുവെല്ലാം ഉള്ള മാർഗത്തിൽ ജിഹാദി ചെയ്തു കൂലി മറ്റൊരു ഹതിയത്തിൽ കാണാം ഉമ്മാൻ്റെ രണ്ട് കണ്ണിൻ്റെ ഇടയിൽ ആരൊരാൾ ചുംബിച്ചുവോ കാന രണ്ട് കണ്ണിന്റെ ഇടയിൽ ആ ആ നാളെ നരകത്തിന്റെ മറയായി ചുംബനം ഓടിയെത്തുമെന്ന് ഹബീബായ എന്താ സംഭവം വയസ്സായ ഉമ് വയസ്സനായ ഉപ്പായെ ഒന്ന് ചുംബിച്ചു പോയി ഒന്ന് ചുംബിച്ചോളി നാളെ സ്വർഗത്തിൽ ഇതൊക്കെയായി നമുക്ക് കിട്ടുള്ളൂ നബിന് റസോലായി തങ്ങളുടെ ഹലറത്തിൽ ഒരു ചെറുപ്പക്കാരനായ സാബി വന്നിട്ട് പറയുകയാണ് നബി എന്റെ ഉമ്മക്ക് ഞാനല്ലാതെ ഞാനല്ലാതെ എനിക്കോ അല്ലാഹുവിന്റെ ധർമ്മസമരത്തിൽ സമരത്തിൽ പങ്കാളിത്തം വഹിക്കാൻ ആഗ്രഹമുണ്ട് ഞാൻ ഞാനല്ലാതെ റസൂലിന്റെ വിളി കേട്ടപാടെ എന്റെ ഉമ്മാന്റെ വെച്ചുകൊണ്ട് ജിഹാദിലേക്ക് പുറപ്പെട്ടു വന്നിരിക്കുകയാണ് അവിടുത്തെ കൈക്ക് പിടിച്ച് ഞാൻ വയ്യത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു നബിയേ അല്ലാന്ന് റസേല് പറയുകയാണ് ഏ ചെറുപ്പക്കാരാൽ മടങ്ങിപ്പോകോ മടങ്ങിപ്പോകോ നിന്റെ നീ കരയിച്ചതുപോലെ ആ നീ ചിരിപ്പിക്കോ സഹോദര ആ ഉമ്മാന്റെ കാൽക്കൽ വീഴു കാലിൽ ഫസമ്മൽ ജന്ന നിനക്ക് വാജിബാണ് വാജിബാണ് പോയി നീ ജിഹാദ് ചെയ്തതിന്റെ കൂലിയാണ് പോ മടങ്ങിപ്പോ ഉമ്മ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ മാതാപിതാക്കളുടെ പരിസരത്ത് നിന്ന് മാറി താമസിക്കുന്നവൻ അതേപോലെ മാതാപിതാക്കൾക്ക് മക്കളോട് ചൊടിച്ച് ചൊടിച്ച് ചൊടി കാണും ചൊടി മക്കളോട് അങ്ങനെയും കാണും അങ്ങനെയുള്ള എല്ലാ മക്കളോടും മാതാപിതാക്കൾക്ക് നീതിയില്ല അങ്ങനത്തെ മാതാപിതാക്കളുണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ നീതി കാണിക്കണേ നീതി കാണിക്കണേ നബിയു ഷഫി